ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ആദ്യത്തെ നോമ്പായിരുന്നു. അപ്പോൾ ആദ്യത്തെ നോമ്പ് തുറ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വിഭവങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. വളരെ കുറച്ച് വിഭവങ്ങൾ മാത്രമേ നമ്മൾ എപ്പോഴും തയ്യാറാക്കാറുള്ളൂ. ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഒരുപാടെണ്ണം ഉൾപ്പെടുത്താമെന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ മേടിച്ചു. അപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ആദ്യം വേണ്ടെന്നാണ് തീരുമാനിച്ചത്. പിന്നെ നമുക്ക് ബീഫും മട്ടനൊക്കെ കിട്ടുമോ നോക്കിയിട്ട് അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ചിക്കൻ തന്നെ മേടിച്ചു. അപ്പോൾ ഇതുകൊണ്ടൊരു എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. വളരെ കുറച്ച് കറിയേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതാ ചിക്കൻ കറി ഏകദേശം നമ്മുടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നോമ്പിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ് കാരക്ക. അപ്പോൾ കാരക്ക നല്ല സോക്കായി കിട്ടിയാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 മണി 3:30 ആകുമ്പോഴാണ് നമ്മൾ ജോലി ചെയ്യാൻ തുടങ്ങുക. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ഫ്രൂട്ട്സ് അല്ലേ വേണ്ടത്. ഈ ചൂടത്ത് ഫ്രൂട്ട്സ് ഇല്ലാണ്ട് എങ്ങനെ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമല്ലേ? അതിൽ തന്നെ ഒഴിവാക്കാൻ പറ്റാത്തതാണ് തണ്ണിമത്തൻ. അപ്പം നല്ല തണ്ണിമത്തൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കളറുണ്ട്, അതുപോലെ അധികം കുരുക്കളൊന്നുമില്ല, നല്ല മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമുക്ക് തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് നല്ല സെറ്റാക്കി വെക്കാം. ഇനി തണ്ണിമത്തൻ മാത്രം പോരല്ലോ, ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ ഞാൻ മിക്കപ്പോഴും മേടിക്കും. പിന്നെ മാതളം നാരങ്ങ ഇതൊക്കെ എന്തായാലും നോമ്പിൽ നമ്മൾ ഉൾപ്പെടുത്തുക. കാരണം നമുക്ക് ശരീരത്തിൽ 10-11.5 മണിക്കൂറോളം ഒന്നും കഴിക്കാതിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ലത് തന്നെ ഉൾപ്പെടുത്തുക. അപ്പോൾ ദാ മാതള നാരങ്ങ നമ്മൾ തണ്ണിമത്തനും കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫ്രൂട്ടേ ഉള്ളൂ, ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല. ഇനി നമുക്ക് ഡ്രിങ്ക്സിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ ഇവിടെ എല്ലായ്പ്പോഴും ഉണ്ടാവാറുള്ളൊരു ഡ്രിങ്കാണ്. എന്താണ് ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല, പാൽ സർബത്ത് അങ്ങനെയല്ലേ പറയാ. ഓക്കെ, അത് പാലും വെള്ളവും കസുകസ് സോക്ക് ചെയ്തതും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ഇടും. ചൂടാക്കിയോ അല്ലെങ്കിൽ ഇളം ചൂടോട് കൂടിയോ അതല്ലെങ്കിൽ തണുപ്പോട് കൂടിയോ തന്നെയാണ് ഇത് കഴിക്കാറ്. അപ്പോൾ ഇളം ചൂടോട് കൂടി കഴിക്കണതായിരിക്കും എപ്പോഴും നല്ലത്. നല്ല തണുപ്പോട് കൂടി കഴിക്കാതിരിക്കുക, വേനൽക്കാലമാണെങ്കിലും എപ്പോഴാണെങ്കിലും. ഇനി നമുക്ക് സ്നാക്സ്, ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല ഈ വക സംഭവങ്ങൾ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് പത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ നോമ്പിൻ്റെ വിഭവങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ഗ്ലാസ് ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി ഈ ചെറിയ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് കമൻറ്റിൽ പറയുക. അപ്പോൾ എല്ലാവർക്കും thanks. ഈ വീഡിയോ കാണാം, ഒപ്പം തന്നെ നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you for watching. Bye.